പൊലീസ് ഉദ്യോഗസ്ഥർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ നിരീക്ഷിക്കാനെന്ന പേരിൽ രാത്രിയിൽ വീടുകളിൽ മുട്ടുന്നതും കടന്നുകയറുന്നതും വിലക്കി ഹൈക്കോടതി. വീടിന്റെ പവിത്രത ഇത്തരം പ്രവൃത്തികളിലൂടെ കളങ്കപ്പെടുത്തരുതെന്ന് കോടതി. കൊച്ചി മുണ്ടംവേലി സ്വദേശിക്കെതിരെ തോപ്പുംപടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് വി ജി അരുണിന്റെ ഉത്തരവ്. വിവരങ്ങളുമായി ഷബ്ന ചേരുന്നുണ്ട്. ഷബ്ന, കേൾക്കുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നുന്ന ഒരു വിധിയാണ്. ഇത്തരമൊരു താക്കീത് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുണ്ടായ ഒരു പശ്ചാത്തലം എന്താണ്?
അഞ്ജലി, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ വീണ്ടും കുറ്റകൃത്യത്തിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ സൂക്ഷ്മ നിരീക്ഷണത്തിന് അനുമതിയുണ്ട്, അത് പോലീസിന് ചെയ്യാം. എന്നാൽ വീടുകളിൽ അസമയത്ത്, അതായത് അർദ്ധരാത്രിയും മറ്റോ മുട്ടാനോ കടന്നു കയറാനോ ഒരു അധികാരവും പോലീസിനില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. വീട് വ്യക്തികളുടെ സ്വകാര്യ ഇടമാണ്, ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റം വൈകാരികമായും സാമൂഹികമായും ഒരാളെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു പോക്സോ കേസിൽ കുറ്റവിമുക്തനായ വ്യക്തിയാണ് ഈ ഹർജിക്കാരൻ. കഴിഞ്ഞ ഏപ്രിൽ മൂന്നിന് അർദ്ധരാത്രിയോടെ തോപ്പുംപടിയിലെ എസ് ഐയുടെ നേതൃത്വത്തിൽ ഇയാളുടെ വീട്ടിലെത്തി ഹർജിക്കാരൻ വീട്ടിൽ തന്നെ ഉണ്ടോ എന്ന് നിരീക്ഷിക്കാനാണ് പോയത് എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ അർദ്ധരാത്രിയിലെത്തി ഈ പ്രതി വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നതിന്റെ പേരിൽ അർദ്ധരാത്രിയിൽ വീട്ടിനുള്ളിൽ മുട്ടാനോ കതകിൽ മുട്ടാനോ പരിശോധനയ്ക്കോ പോലീസ് തയ്യാറാകരുത് എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി ഷബ്ന, വ്യക്തമാണ്. പൊലീസ് ഉദ്യോഗസ്ഥർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ നിരീക്ഷിക്കാനെന്ന പേരിൽ രാത്രിയിൽ വീടുകൾ മുട്ടുന്നതും കടന്നുകയറുന്നതും വിലക്കി ഹൈക്കോടതി ഉത്തരവ്.